Perinthalmanna Pattikkad railway സ്റ്റേഷനിൽ ബൈക്ക് മോഷ്ടിക്കാനും വാഹനങ്ങളിൽ നിന്ന് പെട്രോൾ എടുക്കാനും ശ്രമിച്ച ബൈക്ക് മോഷ്ടാക്കളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പോലീസ് തെളിവെടുപ്പ് നടത്തി. പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷനിൽ മോഷണശ്രമത്തിനിടെ ടീം റെയിൽവേ പിടികൂടിയ melattur സ്വദേശികളായ രണ്ട് പ്രതികൾ രക്ഷപ്പെട്ടിരുന്നു. ഇവർ മോഷ്ടിച്ച ബൈക്ക് കൊണ്ടോട്ടി പോലീസിന് കൈമാറിയിരുന്നു. കഞ്ചിക്കോട് നിന്നാണ് രണ്ട് പ്രതികളെയും പിന്നീട് പിടികൂടിയത്.
ഡിസംബർ പതിനൊന്നിന് അർദ്ധരാത്രി പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളിൽ നിന്ന് പെട്രോൾ എടുക്കാനും വാഹനം മോഷ്ടിക്കാനും ശ്രമിക്കുന്നതിനിടെ ടീം റെയിൽവേയും നാട്ടുകാരും melattur സ്വദേശികളായ രണ്ടുപേരെ പിടികൂടിയിരുന്നു. ഉച്ചാരക്കടവ് പേഴംതറ സ്വദേശി പതിനെട്ടുകാരൻ മുഹമ്മദ് റോഷനെയും മുഹമ്മദ് റോഷന്റെ സുഹൃത്ത് പതിനേഴുകാരനെയുമാണ് പിടികൂടിയിരുന്നത്. കൊണ്ടോട്ടിയിൽ നിന്നും മോഷ്ടിച്ച ബൈക്കുമായാണ് പ്രതികൾ പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷനിൽ മോഷണ ലക്ഷ്യം വെച്ച് വന്നിരുന്നത്. നാട്ടുകാരുടെ കയ്യിൽ നിന്നും ഇവർ രക്ഷപ്പെട്ടിരുന്നു. ബൈക്ക് മോഷണക്കേസിൽ കൊണ്ടോട്ടി പോലീസ് അന്വേഷിച്ചുവരുന്ന പ്രതികളായിരുന്നു ഇവർ. ഇവരുടെ പക്കൽ നിന്നും കണ്ടെടുത്ത ഹിമാലയൻ ബൈക്ക് ടീം റെയിൽവേ സലീം ചുങ്കത്തിന്റെയും അനസ് ബാബുവിന്റെയും നേതൃത്വത്തിൽ പോലീസിൽ ഏൽപ്പിച്ചിരുന്നു. കൊണ്ടോട്ടിയിലെ യൂസ്ഡ് ബൈക്ക് വിൽക്കുന്ന സ്ഥാപനത്തിൽ നിന്നും മോഷ്ടിച്ച ബൈക്കാണിത്. palakkad കഞ്ചിക്കോട്ടെ മറ്റൊരു ഹിമാലയൻ ബൈക്ക് മോഷണക്കേസിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് കഞ്ചിക്കോട് പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. കൊണ്ടോട്ടി പോലീസിന്റെ സഹായത്തോടെ അറസ്റ്റ് ചെയ്ത പ്രതികൾ റിമാൻഡിലായിരുന്നു. പ്രതികളെ പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചു പോലീസ് തെളിവെടുപ്പ് നടത്തി. കൊണ്ടോട്ടി പോലീസും ക്രൈം സ്ക്വാഡുമാണ് തെളിവെടുപ്പ് നടത്തിയത്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.